ഹിമാചൽ പ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെയാണ് ആറ് നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറികൾ സൃഷ്ടിക്കുമെന്ന് തോന്നിച്ചുവെങ്കിലും ആകെയുള്ള നാല് സീറ്റുകളും പിടിച്ചെടുത്തുകൊണ്ട് ലോക്സഭയിൽ കരുത്ത് തെളിയിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ ആറിൽ നാലിലും ബി ജെ പി പരാജയപ്പെട്ടപ്പോൾ രണ്ട് സീറ്റുകളിൽ മാത്രമേ ജയിക്കാൻ സാധിച്ചുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കയ്യിലുള്ള മണ്ഡി മണ്ഡലം നിലനിർത്താൻ പറ്റുമെന്ന് കരുതിയെങ്കിലും കങ്കണയോട് വിക്രമാദിത്യ സിംഗ് എഴുപത്തിനാലായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു. കോൺഗ്രസ് പരാജയപ്പെട്ട ആ നാല് സീറ്റുകളിൽ ഈ സീറ്റിൽ മാത്രമാണ് ഭൂരിപക്ഷം കുറഞ്ഞത്. എന്നാൽ നിയമസഭയിലെ പോരാട്ടത്തിൽ തന്റെ സർക്കാരിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സുഖ്വീന്ദർ സിംഗ് സുഖുവിന് സാധിച്ചിട്ടുണ്ട്. മുൻപ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിയായ അഭിഷേക് മനു സിംഗ്വിയെ പരാജയപ്പെടുത്താൻ ക്രോസ് വോട്ട് ചെയ്ത നാല് എം എൽ എമാരും ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് ആരോപിച്ചിട്ടാണ് വിമതരുടെ നിയമസഭാ അംഗത്വം സ്പീക്കർ അന്ന് റദ്ദാക്കിയത്. ആറുപേരെയാണ് അന്ന് അയോഗ്യരാക്കിയത്. എന്നാൽ പിന്നീട് മൂന്ന് സ്വതന്ത്രരും അയോഗ്യരായി എങ്കിലും അതിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുകൊണ്ട് ആ മൂന്ന് സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോഴും പെൻഡിങ്ങിലാണുള്ളത്. അറുപത്തിയെട്ടംഗ നിയമസഭയിലെ ഇപ്പോഴത്തെ അംഗബലം അറുപത്തിയഞ്ചാണ്. ഇതിൽ നാലുപേരെ കോൺഗ്രസിന് ജയിപ്പിക്കാൻ സാധിച്ചതോടെ മുപ്പത്തിയെട്ട് കോൺഗ്രസിനും ഇരുപത്തിയേഴ് അംഗങ്ങൾ ബി ജെ പിക്കും എന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ആ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിൽ എന്ത് സംഭവിച്ചാലും ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാരിന് ഒരു ചുക്കും സംഭവിക്കില്ല. അഞ്ചു വർഷം സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ സർക്കാർ തന്നെ ഹിമാചലിൽ ഭരണം നിലനിർത്തും.